നമ്മൾ മലയാളികളിൽ പലരുടെയും പ്രിയപ്പെട്ട കറികളിലൊന്നാണ് olan. സാധാരണ ഇത് പല വീടുകളിലും ഓണത്തിനോ വിഷുവിനോ അതല്ലെങ്കിൽ മറ്റു വിശേഷാവസരങ്ങളിൽ മാത്രമാണ് തയ്യാറാക്കാറ്. അപ്പോൾ കുമ്പളങ്ങയും മത്തങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇടയ്ക്കൊരു ഓലനും തയ്യാറാക്കാം. തൊലി കളഞ്ഞ കുമ്പളങ്ങയും മത്തങ്ങയും ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്ത് വയ്ക്കാം. ഒരു ആറ് പച്ചമുളകും എടുക്കുന്നുണ്ട്. എല്ലാം കൂടെ മൺകലത്തിലിട്ട് വേവിച്ചെടുക്കുവാണ്. ഇനി ഇടത്തരം തേങ്ങ ചിരകി മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒരു കപ്പ് ചെറു ചൂടുവെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ആ തേങ്ങ നന്നായിട്ട് അടിച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് വേണ്ടത്. ഒന്നാം പാൽ അങ്ങനെ റെഡിയാക്കിയെടുക്കാം. ഓലന് കഷ്ണങ്ങൾ വേകാൻ വെച്ചപ്പോൾ ഞാൻ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ കുമ്പളങ്ങ തിളച്ച് വരുമ്പോൾ തന്നെ അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. ഇനി വേവിക്കുമ്പോൾ വെള്ളം ചേർക്കണമെന്നാണെങ്കിൽ ഈ ഒന്നാം പാൽ പിഴിഞ്ഞതിന് ശേഷം ആ തേങ്ങയിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് രണ്ടാം പാൽ പിഴിഞ്ഞെടുത്തിട്ട് അതിൽ വേണം വേവിച്ചെടുക്കാൻ. അല്ലാതെ വെള്ളം ഒഴിച്ച് കുമ്പളങ്ങയും മത്തങ്ങയൊന്നും വേവിച്ചെടുക്കരുത്. കുമ്പളങ്ങ തിളച്ച് വെന്ത് തുടങ്ങി. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് olan ആവശ്യത്തിനുള്ള ഉപ്പ് പോരാമെങ്കിൽ അത് ചേർത്ത് കൊടുക്കണം. ഒരല്പം ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ആ ഒരു കപ്പ് ഒന്നാം പാൽ മുഴുവനും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് കുറച്ച് സമയം ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കറി ചൂടായി തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും മൂന്നോ നാലോ പച്ചമുളക് അതല്ലെങ്കിൽ കാന്താരി മുളക് ചതച്ചത്, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില ഇതും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇത് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ, അതായത് സൈഡിൽ ചെറുതായിട്ട് കുമിള വന്നു തുടങ്ങുമ്പോൾ തന്നെ ഓഫ് ചെയ്യണം. എന്നിട്ട് കുറച്ച് സമയം തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. തേങ്ങാപ്പാൽ പിരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. തിളച്ചു തുടങ്ങിയാൽ ചിലപ്പോൾ പാൽ പിരിഞ്ഞു പോകും. തേങ്ങാപ്പാൽ പിരിഞ്ഞു പോയാൽ കറിക്ക് വേണ്ടത്ര ഭംഗിയും ടേസ്റ്റും ഉണ്ടാവില്ല. ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓലനിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി നമുക്കിത് അടച്ചു വയ്ക്കാം. ഇനി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിയുമ്പോൾ ഇത് വിളമ്പാം. കുറച്ച് സമയം ചട്ടിയിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് വേണ്ടത്ര അളവിൽ ഇത് കുറുകി കിട്ടും. ദാ മൺചട്ടിയിലിരുന്ന് നമ്മുടെ olan നല്ല കറക്റ്റ് പരുവത്തിന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറുണ്ണാൻ ഈ olan മാത്രം മതി. വേറെ ഒരു കറിയില്ലെങ്കിലും നല്ല ടേസ്റ്റായിട്ട് ചോറുണ്ണാം. ഇനി എരിവുള്ള എന്തെങ്കിലും കറികൾ കൂടെ ഉണ്ടെങ്കിൽ ഊണ് നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ ഞാൻ തയ്യാറാക്കിയ ഈ ഓലൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. Thank you.